പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ആരോഗ്യ മേഖലയോട് പിണറായി സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ആരോഗ്യമന്ത്രിയുടെ അഹന്തയ്ക്കെതിരെയും വരവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരവൂർ ഫാമിലി ഹെൽത്ത് സെന്ററിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. വരവൂരിൽ നിന്നും ആരംഭിച്ച മാർച്ച് സെന്ററിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം K P C C secretary advocate Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. Block vice president Bapputty, block secretary Raveendran Thichur, block vice president P S Rajan, ward member Veerachandran, Dalit മണ്ഡലം പ്രസിഡന്റ് ശശി, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് വാസന്തി ടീച്ചർ, പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ അബൂബക്കർ, മോഹനൻ കുമരപ്പനാൽ, ഹമീദ് വളവ്, നാഫി പെരുമ്പുള്ളി തളി, എം എസ് രാജൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.